ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ, ഞാനാ ഫയർഫോഴ്സ്.
ഒരു വീട്ടിൽ രണ്ട് ആൺകുട്ടികൾ, എന്നാൽ നാല് മരുമക്കൾ അവിടെയുണ്ട്. ഈ കണക്ക് എങ്ങനെയാണ് വന്നതെന്ന് പറയാം. അതിനു മുമ്പ് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിതു എന്നു പേരുള്ള ഒരു സ്ത്രീ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലിട്ട വീഡിയോയുമായി ബന്ധപ്പെട്ട ഒരു റിയാക്ഷൻ വീഡിയോ ആണിത്. അവരുടെ വീഡിയോയിൽ എന്താണ് പറയുന്നതെന്ന് നോക്കിയിട്ട് നമുക്ക് വരാം.
എന്റെ പേര് ഋതു, ഇത് വൈശാഖ്. പുള്ളി എല്ലാരും പെപ്പെ എന്നാണ് വിളിക്കുന്നത്. പുള്ളി ഒരു ബസ് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കൊരു കുഞ്ഞുണ്ടായപ്പോൾ മുതൽ ഞാൻ സിംഗിൾ പേരന്റ് ആണ്. എന്റെ മോന് അഞ്ചു മാസം പ്രായമായപ്പോഴാണ് വൈശാഖിനെ ഞാൻ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ റിലേഷൻ അറിഞ്ഞപ്പോൾ വീട്ടുകാർക്കായിരുന്നില്ല പ്രശ്നം, കണ്ട നാട്ടുകാർക്കും കൂട്ടുകാർക്കുമായിരുന്നു. ബസ് ഡ്രൈവർ ആലേ, എന്നാ പിന്നെ നിന്നെ കുഞ്ഞിനെ പറ്റിച്ചിട്ടൊക്കെ പോകും. ഓരോ സ്റ്റോപ്പിലും ഓരോ ലൈനായിരിക്കും. ഇവന്മാരൊക്കെ പെണ്ണ് പിടിക്കാനാണ് ബസ്സിൽ വരുന്നത്. ഇങ്ങനെ എന്തൊക്കെ കാര്യം ഞാൻ കേട്ടിട്ടുണ്ടെന്ന് അറിയാമോ? അങ്ങനെ പറ്റിച്ചിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ബസ് ഡ്രൈവേഴ്സ് ആയിട്ടുള്ള ചേട്ടന്മാരുണ്ട്, ഭാര്യയും മക്കളുമായിട്ട് വർഷങ്ങളായിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവര്. എന്തുകൊണ്ടാണ് വണ്ടിപ്പണിക്കാരെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് പറയണേന്ന് എനിക്കറിയില്ല. ഇപ്പൊ തേക്കാനാണെങ്കിൽ കൂലിപ്പണി മുതൽ അങ്ങ് ഹൈ പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ വരെ തേച്ചിട്ട് പോകും. എനിക്കൊരു കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ പുള്ളിയുടെ ഫസ്റ്റ് മാരേജ് ആയതുകൊണ്ടും ആ ഫ്രീ ആയിട്ടൊരു ട്രോഫി കിട്ടില്ലോടാ നിനക്ക് എന്ന് ഒരുപാട് പേര് സുഹൃത്തുക്കൾ എന്നെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ പുള്ളിയുടെ യാത്രയിൽ എന്നെ എന്റെ കുഞ്ഞിനെ ഉൾപ്പെടുത്തി. ഞങ്ങൾ ഇടയ്ക്ക് കീരിയും പാമ്പും ആണെങ്കിലും ഞങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ ദേ ഈ രണ്ട് വർഷമായപ്പോഴും വരെ ഒരു വിശ്വാസം സ്നേഹം ഉണ്ട് കേട്ടോ ഞങ്ങൾക്കിടയിൽ. പണ്ട് കളിയാക്കിയവരും പുജിച്ചവരും ഇപ്പൊ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. കുറെ പേരൊക്കെ ജോലി തിരഞ്ഞെടുത്തിട്ട് ആൾക്കാരുടെ അടുത്ത് പോകാറുണ്ട്. പക്ഷേ ശരിക്കും ജോലിയല്ല, അവിടെ നമ്മൾ ഓരോ വ്യക്തിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അവർക്ക് സ്നേഹിക്കാനും നമ്മളെ പരിചരിക്കാനും നമ്മുടെ ഒപ്പം നിൽക്കാനുള്ള മനസ്സുണ്ടോ എന്നുള്ളത്.
ആരാണ് റിതു, എന്താണ് ഇതിൽ പറയുന്നത്, ആരെക്കുറിച്ചാണ് പറയുന്നത് എന്നെല്ലാം എന്നോട് ചോദിക്കുന്നതിന് മുമ്പ് റിതുവിനെ മനസ്സിലാക്കി തരാൻ വേണ്ടി ആ കഥ പറഞ്ഞു തരാം ഞാൻ. കപ്പിൾസ് വീഡിയോ ആക്കിയിട്ടാണ് ഇവർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വൈശാഖുമായി ഇപ്പോൾ റിതു നല്ലൊരു റിലേഷൻഷിപ്പിലാണ്. മാത്രമല്ല റിതുവിന് ഒരു കുഞ്ഞുമുണ്ട്. ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം, അത് നമുക്കൊന്ന് പറയാം. തന്നെ കല്യാണം ആലോചിച്ച് വന്ന വീട്ടിൽ രണ്ട് ആൺമക്കളാണ്. സ്ത്രീധനം എന്ന രഹസ്യമായ പരസ്യ ചടങ്ങ് നമുക്കിടയിൽ ഉണ്ടെങ്കിലും അത് ചിലർ പറയുന്നത് പല കോടുവഴികൾ മൂലമാണെന്നത് പരസ്യമാണ്. സ്ത്രീധനവും ആണിൻ്റെ വീട്ടിലെ കല്യാണ ചെലവടക്കം ചോദിച്ചു വാങ്ങുന്നവരുമുണ്ടെന്നത് സത്യമാണ്. എന്നാൽ സ്ത്രീധനം എന്നതിൻ്റെ പേരിലാണോ എന്തോ ഋതുവിൻ്റെ കല്യാണശേഷം പല ദുരിതങ്ങളും അവൾക്ക് ഏൽക്കേണ്ടി വന്നതായി ഋതു തന്നെ പറയുന്നുണ്ട്. അതിനിടയിൽ ഗർഭിണിയായി പ്രസവിക്കാറായ സമയം അടുത്തു വന്നപ്പോൾ പീഡനം കൂടാൻ തുടങ്ങി. ഗർഭിണികളുടെ വയറ്റിൽ ചവിട്ടുക എന്നത് അയാൾക്കൊരു ഹോബി പോലെയായിരുന്നു എന്നും ഋതു പറയുന്നുണ്ട്. അങ്ങനെ പ്രസവം കഴിഞ്ഞ ഉടനെ ഋതു കുഞ്ഞിനെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോന്നു.
അയാളാണെങ്കിൽ ഋതുവിനെ ഒഴിവാക്കുകയും ചെയ്തു. ഇതിനു ശേഷമാണ് ഋതു പറഞ്ഞ പോലെ വൈശാഖുമായി ബന്ധം സ്ഥാപിക്കുന്നതും ഋതു ഈ വീഡിയോ ചെയ്തതും. ഇപ്പോൾ കാര്യം പിടികിട്ടിയല്ലോ. കഥ ഇതോടെ തീരുന്നില്ല, ഇനിയും പല ട്വിസ്റ്റുകളും വരാനുണ്ട്.
നിങ്ങൾക്ക് കുറച്ചു പേർക്ക് തന്നെ പരിചയം ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു വുമൺ ഇല്ലെങ്കിൽ ഒരു സിംഗിൾ പേരന്റ് എന്നുള്ള രീതിക്കായിരിക്കും. അപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ചേച്ചി ചേച്ചിയാണ് ഡിവോഴ്സ് കൊടുത്തത്, പിന്നെ പെപ്പെ ചേട്ടനെ കണ്ടപ്പോൾ ഹസ്ബൻഡിന് ഇട്ടിട്ട് പോകുന്നതാണോ? കട്ടപ്പന ചേറ്റുടി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു പ്രധാനപ്പെട്ട കുടുംബത്തിലേക്ക്, അച്ഛന്മാരും കന്യാസ്ത്രീമാരുള്ള കുടുംബത്തിലെ രണ്ട് ആൺമക്കളുള്ള ഇളയമാന്റെ ഭാര്യയായിട്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. രണ്ട് ആൺമക്കളുള്ള വീട്ടിലെ മൂന്നാമത്തെ മരുമോളായിട്ടാണ് ഞാൻ കയറി ചെല്ലുന്നത്. ഞാൻ പോകുന്നതിന് ശേഷം അത് മൂന്ന് എന്നുള്ളത് നാലായിട്ടുണ്ട്. പ്രഗ്നന്റ് ആയിരിക്കുന്ന എട്ട് മാസത്തിലേക്ക് എന്നെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ കാര്യമൊക്കെ വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുഞ്ഞുണ്ടായതിനു ശേഷം ആ വീട്ടിലേക്ക് തിരിച്ചു പോകാതിരുന്നത് പോലും. ഒരുപാട് പേര് ചോദിച്ചു, നീ അവനെ ഒഴിവാക്കിയിട്ട് പെപ്പയുടെ കൂടെ പോയതല്ലേടി ഒരു ബസ്സുകാരനെ കണ്ടപ്പോ എന്നൊക്കെ ചോദിച്ചു. അവരോട് ഞാൻ പറയാണ്, ഡിവോഴ്സ് കൊടുത്തത് ഞാനല്ല, എന്റെ ഹസ്ബൻഡ് തന്നെയാണ്. എവിടെയും പറയാത്തൊരു കാര്യമാണ്, എന്റെ ഡിവോഴ്സിലെ ഫസ്റ്റ് റീസൺ ആയിട്ട് എന്റെ ഹസ്ബൻഡ് കൊടുത്തിരുന്നത് ആ കുഞ്ഞ്, അതായത് എന്റെ മോൻ, അത് അവന്റെ അല്ലെന്ന് പറഞ്ഞാണ്. അപ്പം ഈ സെക്കൻഡ് ഹാൻഡ് എടുത്ത് പൊക്കുന്നു, പ്രൊഡ്യൂസർ അല്ലെന്നൊക്കെ പറഞ്ഞ് പെപ്പെ കളിയാക്കുന്നവരോട് ഞാൻ പറയാണ്, എന്തുകൊണ്ടും ആ നാറിയൊക്കെ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് എന്റെ പെപ്പെ തന്നെയാണ്. സിനിമയിൽ പോലും ഇങ്ങനെ ഒരു ടിസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. രണ്ട് ആൺമക്കൾക്ക് വീതം നാല് മരുമക്കള്. കൊള്ളാല്ലേ? എന്തെങ്കിലും ഗിന്നസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ ആ പരട്ടത്തള്ളയ്ക്ക് തന്നെ കൊടുക്കണം.
ഇവിടെ ഋതു ഇത്രയും വൈകാരികമായി ദേഷ്യപ്പെട്ട് സംസാരിക്കാനുണ്ട് കാരണം, മക്കൾ വലുതാകുമ്പോൾ അവർ കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും അമ്മയോട് തന്നെ സമ്മതം ചോദിച്ചിരുന്ന പോലെ തന്നെ തുടരണം എന്ന് ഒരമ്മയും വാശി പിടിക്കരുത്. ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണമെങ്കിൽ പോലും അമ്മയോട് ചോദിക്കണമെന്ന തരത്തിൽ മക്കളെ വളർത്തി വെക്കുന്നത് തന്നെ ശരിയല്ല. ആൺമക്കളാണെങ്കിൽ വിവാഹശേഷം തൻ്റെ ഭാര്യയെ കൂടി സ്നേഹിക്കണം. എല്ലാ കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തണം. എല്ലാം അമ്മ കഴിഞ്ഞേ ഭാര്യയുള്ളൂ എന്ന തലത്തിൽ നിന്ന് അതിൽ നിന്നൊക്കെ സ്വയം മാറണം. ഭാര്യയ്ക്ക് വേണ്ട സ്ഥാനം തന്നെ കൊടുക്കണം. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ അമ്മയെ പൂർണ്ണമായി ഒഴിവാക്കി ഭാര്യയെ മാത്രം പരിഗണിക്കണമെന്നല്ല അർത്ഥം. ഭാര്യയ്ക്ക് കൂടി പരിഗണന നൽകണം എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതില്ലാതെ പോയതാണ് ഇവിടെ ഈ വിഷയം ഡിവോഴ്സ് വരെ എത്തിയത്. അതിനുശേഷം പരിചയപ്പെട്ട ബസ് ഡ്രൈവർ വൈശാഖ് തന്നെ നന്നായി പരിഗണിക്കുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഋതു ഈ ബന്ധത്തിന് പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത് ഇനി ഞാൻ പറയാം. ഋതുവും വൈശാഖും തമ്മിൽ ഒരുമിച്ച് വീഡിയോ ചെയ്തതിന് അടിയിൽ ഋതുവിനെ ഉപേക്ഷിച്ച ശേഷം ഋതുവിൻ്റെ മുൻ ഭർത്താവ് വേറെ വിവാഹം കഴിച്ചു. ആ ഭാര്യ ഋതുവിൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇട്ടു. ആ കമൻ്റ് ഒന്ന് വായിക്കാം. ചേച്ചി പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഭാര്യയാണ് ഞാൻ. വീഡിയോ കണ്ടതുകൊണ്ട് ഒരു കാര്യം പറയാം. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കുട്ടിയുള്ള കാര്യം ഞാൻ അറിയുന്നത്. കണ്ടതിന് ശേഷം ചോദിച്ചപ്പോൾ പറയാതിരിക്കാൻ പുള്ളിക്കും പറ്റില്ലല്ലോ. പിന്നെ ചേച്ചി പറഞ്ഞതുപോലെ ചായ ചതിച്ചു. ഇനി എന്തായാലും ഒരു പെണ്ണ് കൂടി അവിടെ വരാൻ അനുവദിക്കില്ല. കുഞ്ഞിൻ്റെ കാര്യം മാത്രമല്ല ആ ഫാമിലി മറച്ചു വെച്ചത്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
എല്ലാം വഴിയേ പറയാം. ഇത്രയുമാണ് ആ കമൻറ്റ്. ഇതിന് ഋതു മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ചേട്ടന് ഗർഭിണികളുടെ വയറ്റിൽ ചവിട്ടുന്നത് ഒരു ഹോബിയാണ്. എന്നെ എട്ടാം മാസത്തിൽ ചവിട്ടിയെങ്കിൽ ഇവളെ അഞ്ചാം മാസത്തിൽ ചവിട്ടി. ആൾക്കാർ അറിയട്ടെ ഇങ്ങനെയും കാട്ടാളന്മാർ ഉണ്ടെന്നത്. ഇതൊക്കെ കാണുമ്പോൾ ആ രണ്ടാമത്തെ ഭാര്യയുടെ കാര്യവും തീരുമാനമായിട്ടുണ്ട് എന്നാണ്. ഒരു മകൻ രണ്ട് കെട്ടി, മറ്റൊരു മകൻ ഇപ്പോൾ രണ്ടാമത്തെ കെട്ടി. രണ്ടാമത്തെ കെട്ടിന് ഇത് വെച്ച് നോക്കുമ്പോൾ തീരുമാനമായ സ്ഥിതിക്ക് മൂന്നാമതൊന്ന് ഉടനെ ഉണ്ടാവും. അപ്പോൾ രണ്ട് ആൺമക്കൾ, അഞ്ച് മരുമക്കൾ. ഇപ്പോൾ കണക്ക് ക്ലിയർ ആയല്ലോ. അങ്ങനെ ഋതുവും ഇപ്പോഴത്തെ രണ്ടാമത്തെ ഭാര്യയും ഇപ്പോൾ നല്ല തരത്തിൽ ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. മാത്രമല്ല രണ്ടു പേരും കൂടി റീൽസ് പോലും ഒരുമിച്ച് എടുത്തിട്ടുണ്ട്. ആ റീൽസാണ് വീഡിയോയ്ക്ക് മുമ്പ് ആദ്യം കാണിച്ചത്. ഋതു ഇന്റർവ്യൂവിൽ പറഞ്ഞ വിശദമായ വിവരങ്ങൾ ഒന്ന് കണ്ടുവരാം.
ആക്ച്വലി ഞാനും എന്റെ ഹസ്ബൻഡും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല.
ഉം.
അതായത് ഈ അമ്മമാര് ആൺമക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു കൊടുക്കുമ്പോ അല്ലെങ്കിൽ വിടുമ്പോ അവർക്ക് ഒരു സ്വാതന്ത്ര്യം വേണം.
ഉം. ഉം. ഉം.
അതായത് ഒരു ഒരാള് കല്യാണം കഴിക്കുമ്പോ, ചേട്ടൻ കല്യാണം കഴിച്ചു, ചേട്ടൻ മെയിൻ ആയിട്ടൊരു ഒരു ലൈഫിലേക്ക് വേണ്ട കാര്യം എന്താ? ഒരു ഒരു വൈഫ് എന്ന ഒരാൾ വരുമ്പോ ചേട്ടൻ മെയിൻ ആയിട്ട് നോക്കുന്ന കാര്യം എന്തായിരിക്കും?
ഉം. സീരിയസ് ആയിട്ടുള്ള ഉത്തരമാണോ തമാശ?
സീരിയസ് ആയിട്ടുള്ള ഉത്തരം പറ, തമാശിച്ച കുഴപ്പമില്ല. അല്ല, നിങ്ങളെ ചോദിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു ചോദിച്ചതാണ്.
അങ്ങനെ ചോദിക്കാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞൂടാ. അതായത് നമുക്കൊരു നിലപാട് വേണം, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം വേണം.
ഉം. ഉം.
ഇപ്പൊ ചേ ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയുന്നതാണ്, ചേട്ടൻ കല്യാണം കഴിച്ചു, വൈഫ് വന്നു, എല്ലാ കാര്യത്തിനും ചേട്ടൻ ചേട്ടന്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് അഭിപ്രായം ചോദിക്കോ?
ഉം. ഉം. ഉം.
വൈഫിന്റെ ഒരു ദോശ മേടിക്കണമെങ്കിൽ അമ്മ ഞാൻ പോയി ദോശ മേടിച്ചു കൊടുത്തോട്ടെ എന്ന് ചേട്ടൻ ചോദിക്കുവോ?
ഉം. ഇല്ല.
രണ്ടാമത്തെ കേസ്, സ്വന്തമായിട്ടൊരു നിലപാട് വേണം, അതിൽ ഉറച്ചു നിൽക്കണം.
ഉം.
അതാണ് ഒരാൾക്ക് വേണ്ടത് മെയിനായിട്ട്.
ഉം.
ഒരു ഫാമിലി ഒക്കെ ആവുമ്പം എപ്പോഴും നമുക്ക് അച്ഛൻ വേണം, അമ്മ വേണം, എല്ലാവരും വേണം, സ്നേഹം വേണം.
ഉം.
പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്.
ഉം.
വൈഫിനെ അവിടെ കൺസിഡർ ചെയ്യണം, അതായത് എല്ലാ പ്രയോറിറ്റി അമ്മയ്ക്ക് കൊടുത്തുകൂടാ.
ഉം. ഉം.
അത് മെയിനായിട്ട് മദർ ലോ ഉണ്ടായ ഒരു പ്രശ്നമാണ്. ഇപ്പൊ ഞാൻ സെപ്പറേറ്റ് ആയി ഡിവോഴ്സ്ഡ് ആയി. ഇപ്പം ആണുങ്ങൾ വീട്ടിൽ ചോദിക്കുക എന്തുകൊണ്ടാ അത്, ആ പെണ്ണിന് അവിഹിതം ഉണ്ടായിരുന്നു, ആ പെണ്ണ് ഒളിച്ചോടി. എന്നെ പറ്റിയിട്ട് എന്റെ ഹസ്ബൻഡിന്റെ നാട്ടിൽ എന്റെ മദർ ലോ പറഞ്ഞ് വരത്തേക്ക് ഞാൻ ഒളിച്ചോടി, എവിടെ ഒളിച്ചോടി, ദൈവമേ മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരത്തേക്കുന്നത്. ഇവരെ ഫാമിലിയിലെ ആൾക്കാർ എന്നോട് കോൺടാക്ട് ഉണ്ട് ഇപ്പോഴും, ഇവരെ ഫ്രണ്ട്സ്, ഇവരെ നെയ്ബേഴ്സ് ഒക്കെ.
ഉം. ഉം.
ഞാൻ ഇപ്പോഴും സ്റ്റിൽ അതുകൊണ്ടാണ് ഞാൻ ആക്റ്റീവ് ആയത്. അതായത് എനിക്ക് അറിയിക്കണം, ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിൽ സേഫ് ആയിട്ട് ഇരിപ്പുണ്ട്.
ഉം. ഉം.
അതായത് ഡിവോഴ്സ് ആകുമ്പോൾ ആണുങ്ങൾ വീട്ടുകാർ പറയുന്ന പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്, ആ വിഹിതം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് സ്ത്രീധനം തരാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ സ്വർണം കുറഞ്ഞു പോയി അതുകൊണ്ടാണ് അവൾ ഒഴിവാക്കിയെന്ന് ആരെങ്കിലും ഇതുവരെ പറഞ്ഞ ചേട്ടൻ കേട്ടിട്ടുണ്ടോ?
അയ്യോ. ഉം. ഉം.
മെയിൻ റീസൺ അതായിരുന്നു.
അല്ല.
എന്റെ അടുത്ത് ചോദിച്ചു, എന്നെ എന്നെ എന്റെ ഫാമിലി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എന്റെ വീട്ടിൽ വന്നു, എന്നെ ഒരു ഒമ്പത് മാസം.
ഈ സ്ത്രീധന ഒരു കേസ് ഇഷ്യൂ ആയിരുന്നോ? ആയിരുന്നോ നിങ്ങൾ?
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയായിരുന്നു. ഞങ്ങളൊരു മിഡിൽ ഫാമിലിയാണ്. ഇവർ തുടക്കം വന്ന് പറയുമ്പോൾ ഞാൻ ആ ഫാമിലിനെ എടുത്തിരുന്നില്ല.
ഉം.
പൊതുവായിട്ട് ഞാൻ പറയാ, ഇപ്പൊ ഒരു പെണ്ണ് ആലോചിച്ച് വരുമ്പോ ഒരു സാധാരണ ഫാമിലിയിലേക്ക് വരുമ്പോൾ ആദ്യം പറയും സ്ത്രീ നമുക്ക് ചോദിക്കാൻ ഡയറക്റ്റ് പറ്റത്തില്ലല്ലോ. അപ്പൊ ഇവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മോൾക്കുള്ള കൊടുത്തേക്ക്, ഇതാണ് പൊതുവായിട്ട് നിങ്ങൾ നിങ്ങളുടെ മോൾക്കുള്ള കൊടുത്തേക്ക്, കല്യാണ ചെലവിന് വേണ്ടിയിട്ട് ഇത്ര രൂപ വന്നേക്ക്, അതെന്താ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഇവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട്, ഇതൊക്കെ പറയും.
ഉം. ഉം. അതെ.
ഇതൊക്കെ പറഞ്ഞ് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളോ, അമ്മ വിളിക്കാറില്ലേ, അമ്മ ടേബിൾ കൊണ്ടുവന്നില്ല, അമ്മ ഫ്രിഡ്ജ് കൊണ്ടുവന്നില്ല, അമ്മ ഒന്ന് മേടിച്ചു തന്നില്ലേ, നമ്മളാണ്, നമ്മുടെ ഫാമിലി അല്ല, പിന്നെ ഞാനാണ് അവിടെ അനുഭവിക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ കുറെ വന്നപ്പം എനിക്ക് മമ്മി മാത്രമേ ഉള്ളൂ. ഞാൻ മമ്മിയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു, മമ്മി ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ആ സമയത്ത് പ്രഗ്നന്റ് ആയതുകൊണ്ട് മമ്മി പറഞ്ഞു ഏഴാം മാസത്തെ കൂട്ടാൻ വരും.
ഉം.
അപ്പൊ പിന്നെ അപ്പൊ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും, ഏഴ് മാസം വരെ ഉള്ളല്ലോ എന്ന്.
ഉം.
അപ്പൊ പുള്ളിക്കാർ പറഞ്ഞു സ്നേഹമൊക്കെ കാണിച്ചിട്ട് ഒരു ഒമ്പത് മാസം വരെ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു.
ഉള്ള. ഉം.
അപ്പൊ നമുക്ക് ആ ഹസ്ബൻഡ് ഉണ്ടല്ലോ, നമുക്ക് ആ ടൈമിൽ ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം എന്താ?
അതെ അതെ, ഹസ്ബൻഡിന്റെ കെയറും.
ഹസ്ബൻഡിന്റെ ആ ഒരു പ്രസൻസ് ആണ് വേണ്ടത്.
അതെ അതെ.
അങ്ങനെ നിന്നു നിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീട്ടിൽ വന്നു.
ഉം.
വീട്ടിൽ വന്ന് ഞാൻ തലക്കൂടെ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ട്.
ഉം.
അതായത് ഞാനും ഹസ്ബൻഡും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പുള്ളിക്കാരി ഇടപെടാൻ വരും.
ഉം.
മെയിൻ കേസ് സ്ത്രീധനം തന്നെയാണ്.
എല്ലാ വിവരങ്ങളും വളരെ വ്യക്തമായി തന്നെ റിതു പറയുന്നുണ്ട്. ഇന്നും പെണ്ണിൻ്റെ വീട്ടിലെ കാശ് കണ്ട് പെണ്ണ് കെട്ടുന്നവർ ഉണ്ടെന്ന് കാണുമ്പോൾ ഇക്കാര്യത്തിൽ മാത്രം പുരോഗമനം കടന്നുകൂടിയതായി കാണാൻ കഴിയണില്ല. അതുകൊണ്ടൊക്കെ തന്നെയാവും സ്വർണത്തിന് ഇമ്മാതിരി വില കൂട്ടാൻ കാരണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ ഇത് എന്താണെന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അടുത്ത വിഷയം അടുത്ത വീഡിയോയിൽ.